മുഹമ്മദ് ഷിയാസ്, Ernakulam D C C president telephone ലൈനിൽ പ്രതികരിക്കാൻ. ശ്രീ മുഹമ്മദ് ഷിയാസ്, ഇപ്പോൾ പാലിയേക്കര ടോൾ പിരിവ് നാലാഴ്ചത്തേക്ക് മരവിപ്പിച്ചിരിക്കുകയാണ്. ആദ്യം റോഡ് നന്നാക്കൂ, ഗതാഗതക്കുരുക്ക് പരിഹരിക്കൂ, എന്നിട്ട് മതി ടോൾ പിരിക്കൽ എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. എങ്ങനെ പ്രതികരിക്കുന്നു?
കേരളത്തിലെ നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനെ തടസ്സപ്പെടുത്തുന്ന നടപടികൾ ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും എൻ എച്ച് ഫോർട്ടി സെവൻ, പഴയ എൻ എച്ച് ഫോർട്ടി സെവൻ ഈ നാഷണൽ ഹൈവേ, ഇത് എത്രയോ നാളുകളായി ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് പല സ്ഥലങ്ങളിലും ആളുകൾക്ക് സഞ്ചരിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള പോകുന്ന റോഡുകളാക്കി ഇത് മാറ്റണമെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ മെയിൻ്റനൻസ് വർക്കുകൾ എത്രയോ നാളുകളായി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. മണിക്കൂറുകളോളമാണ് ആളുകൾ ഈ ഹൈവേയിൽ ക്യൂവിൽ കിടക്കുന്നത്. ഒരാൾക്ക്, തൃശ്ശൂരിൽ നിന്നൊരാൾക്ക് സ്വന്തം ഭാര്യ അവിടെ പിതാവ് മരണപ്പെട്ടിട്ട് അവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു വ്യവസായിയായ ഒരാൾ പ്രതിഷേധം നമ്മൾ കഴിഞ്ഞ ദിവസം പാലിയേക്കര ടോൾ പ്ലാസയിൽ നമ്മൾ കണ്ടതാണ്.
അതെ അതെ
മരണത്തിന് പോകാൻ, ആംബുലൻസുകൾക്ക് പോകാൻ പോലും കഴിയാത്ത രീതിയിൽ അത്ര, പ്രത്യേകിച്ചും ഈ കാലവർഷത്തിൽ ഒരു തരത്തിലും നീതീകരിക്കാൻ കഴിയാത്ത, പിന്നെ എന്തിനാണ് ടോൾ പിരിക്കുന്നത് ജനങ്ങളിൽ നിന്ന്? എന്തിനാ? അപ്പൊ സർക്കാരിന്റെ ഒരു ഇടപെടൽ ഇതിനകത്ത് വേണ്ടേ? അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ സർക്കാരിനത് സമയബന്ധിതമായി പൂർത്തീകരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് കരാർ കമ്പനികളോട് പറയാം. ഇതൊന്നും ചെയ്യുന്നില്ല. കോടാനുകോടി രൂപ നഷ്ടപ്പെടുത്തുകയും ജനങ്ങളിൽ നിന്ന് ഈ നഷ്ടപ്പെടുത്തിയ തുക ഉൾപ്പെടെ, അതിനേക്കാൾ കൂടുതൽ തുക ഉൾപ്പെടെ പിരിച്ചെടുക്കാനും ഈ കമ്പനികൾ, ടോൾ കമ്പനികൾ കാണിക്കുന്ന ഈ താല്പര്യം, അതിന് പിന്നിലുള്ള വലിയൊരു അഴിമതിയല്ലേ?
ശരി,
വലിയ അഴിമതിയല്ലേ? അത് കോടതി എത്ര പ്രാവശ്യം, കോടതി രണ്ട് പ്രാവശ്യം ഇത് താക്കീത് നൽകിയിരുന്നു.
തീർച്ചയായും ശ്രീ മുഹമ്മദ് ഷിയാസ്, ഏതായാലും ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു, നാലാഴ്ച സമയം കൊടുത്തിരിക്കുന്നു. അതിനകം റോഡ് നന്നാക്കുമോ എന്ന് നമുക്ക് നോക്കാം.